Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ഇപ്പോൾ കറന്റ്ലി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചെറിയൊരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ വണ്ണ് മുതൽ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഉപ്പുമുളകും സീസൺ വണ്ണിൽ തിങ്കൾ മുതൽ വെള്ളി വരെയായിരുന്നു എപ്പിസോഡ്. അതിനുശേഷം സീസൺ ടൂവിലും അതുപോലെ തന്നെയായിരുന്നു. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തിങ്കൾ മുതൽ ശനി വരെ എന്ന രീതിക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവസാനിക്കാറാകുമ്പോൾ വീണ്ടും തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന രീതിക്ക് വീണ്ടും മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ ത്രീയിലും ആദ്യം തുടക്കത്തിൽ തിങ്കൾ മുതൽ ശനി വരെ എന്ന് തന്നെയായിരുന്നു. പിന്നീട് ചെറിയൊരു മാറ്റം അതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ആഴ്ചയിൽ ഏഴ് ദിവസം ഉപ്പുമുളകും ഉണ്ടാകുമെന്ന രീതിക്കാണ് ഇപ്പോൾ എപ്പിസോഡുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരും അത് ആഗ്രഹിച്ചത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഉപ്പുമുളകും കാണണമെന്നുള്ളത്. പക്ഷേ അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള എപ്പിസോഡുകൾ വരുമ്പോൾ അത് ആർട്ടിസ്റ്റുകൾക്കും ക്രൂ മെമ്പേഴ്സിനും എല്ലാത്തിനും സ്വാഭാവികമായിട്ട് ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ഷെഡ്യൂളായിരിക്കും. അതുകൊണ്ട് തന്നെ അത് എപ്പിസോഡും ബാധിക്കുമെന്ന രീതിക്കാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഉപ്പുമുളകിൻ്റെ എപ്പിസോഡിൻ്റെ കാര്യത്തിലും അതിൽ ചെറുതായിട്ടൊരു എഫക്റ്റ് ആയിട്ടുണ്ട്. അത് ഉപ്പുമുളകിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചാൽ മനസ്സിലാവും. കുറച്ചും കൂടി അതായത് പഴയ പോലത്തെ എപ്പിസോഡുകൾ വേണമെന്ന് ആണ് പലരുടെയും കമൻറ്റ്. അതിൻ്റെ ഭാഗമായിട്ട് ഉപ്പുമുളകും ടീമിൻ്റെ ഒരു നടപടി എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉപ്പുമുളകിൻ്റെ റൈറ്ററിനെ മാറ്റിയിട്ടുണ്ട്. ഉപ്പുമുളകും ഇപ്പോൾ റൈറ്റർ ജാക്കി എസ് കുമാർ ചേട്ടനാണ്. ജാക്കി എസ് കുമാർ ചേട്ടൻ വന്നതിന് ശേഷം ഉപ്പുമുളകും കുറച്ചും കൂടി മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് പഴയ ആർട്ടിസ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ജയന്തിൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ഏതായാലും ഉപ്പുമുളകും തിങ്കൾ മുതൽ ശനി വരെ തന്നെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളി അടിപൊളി എപ്പിസോഡുകൾ ഫ്രീ ആയിട്ട് അവർ ഡെലിവറി ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സീസൺ വണ്ണിലും ടൂവിലൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി അടിപൊളി അടിപൊളി എപ്പിസോഡുകൾ നമുക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഏഴ് ദിവസം എപ്പിസോഡുകൾ ഡെലിവറി ചെയ്യണമെന്നുള്ള ആ ഒരു നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ എപ്പിസോഡുകളുടെ കാര്യത്തിൽ കുറച്ച് കോംപ്രമൈസ് ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട് വരുന്നുണ്ട്. ഒരു പക്ഷേ തിങ്കൾ മുതൽ ശനി വരെ ആഴ്ചയ്ക്ക് ആറ് എപ്പിസോഡ് മാത്രം മതി എന്ന് വരുമ്പോൾ ഇതിലും നല്ല നല്ല എപ്പിസോഡുകൾ വരാൻ ചാൻസസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.